ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വെക്കേഷന് വേണ്ടിയിട്ട് വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്ന സമയത്ത് അമ്മ ഒന്ന് ചെറുതായിട്ട് വീണു, ഫ്രാക്ചർ ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ദിവസം റെസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ തന്നെ കുറച്ച് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അമ്മ റെസ്റ്റിലാണ്. അപ്പോൾ നമുക്കിന്ന് ഒരു വ്ളോഗ് എടുക്കാം, ഒരു ഡേ ഇൻ my life വീട്ടിലത്തെ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. ഞാനും മക്കളും ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഡേ ഇൻ my life കാണാം. ചിലപ്പോൾ ഞാൻ 2 ദിവസത്തെ ഒരു വീഡിയോ ആയിട്ട് റാൻഡം ആയിട്ടാണ് ഇടുക. ചിലപ്പോൾ ഇന്നത്തെ തന്നെ വീഡിയോ ആയിട്ടിടും. കാരണം ഇവിടെ നമുക്ക് വിചാരിക്കുന്ന പോലെ അങ്ങോട്ടേക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അമ്മേനെ കാണാനും ഒക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് അപ്പോൾ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ലഞ്ച് പ്രിപ്പറേഷനൊന്നും ഒന്നുമില്ല. അതുകൊണ്ടൊക്കെ എന്തായാലും നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിടാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ അതാ ഞാൻ വന്നതിന്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ തന്നെ ഞാൻ എന്റെ അലക്കലും കുളിയും ഒക്കെ രാവിലെ തന്നെ കഴിക്കും. കാരണം ആരെങ്കിലുമൊക്കെ അമ്മ അങ്ങനെ വയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ വന്ന് കാണാനൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എന്റെ പരിപാടികളൊക്കെ തീർക്കും. നമ്മൾ രാവിലെ നമ്മൾ പൂജാമുറിയിൽ വിളക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞാൽ വലിയ പൊട്ടും കാര്യങ്ങളും ഒന്നുമല്ല. അമ്മ ജസ്റ്റ് അമ്മേന്റെ വിരലിങ്ങനെ മടങ്ങിപ്പോയിട്ട് അതിന്റെ മുകളിൽ ഇരുന്ന് പോയി കാലിന്റെ. അപ്പോൾ നമ്മുടെ പിന്നെ ഈ ചെറുവിരലിന്റെ ഭാഗത്തുള്ള ഒരു കുഞ്ഞെല്ല് പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഫലത്തിൽ എല്ല് പൊട്ടി എന്നുള്ളതുകൊണ്ട് ഒരു പ്ലാസ്റ്ററൊക്കെ ഇട്ട് അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ഈ വിളക്ക് വെക്കൽ പരിപാടികൾ കഴിഞ്ഞ് എന്റെ മെയിൻ പരിപാടി, നമ്മുടെ വടക്കോറത്ത് ഒരു വലിയ മാവുണ്ട്, ചെമ്പരത്തി മാവ് എന്ന് നമ്മൾ പറയും. ഇഷ്ടം പോലെ മാങ്ങ തൊഴിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം പെറുക്കി വെക്കും. ഇത് അമ്മേന്റെ ഒരു റുട്ടീൻ പരിപാടിയാണ്. അമ്മ എന്നോടൊപ്പം പറയും, മോളെ മാങ്ങയൊക്കെ പെറുക്കി വെക്കണം, വരുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന്. നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് കഴിക്കാൻ പറ്റില്ല. ഒരു തരം നാരുള്ള രീതിയിലുള്ളൊരു മാങ്ങയാണ്. അതുകൊണ്ട് ജ്യൂസ് അടിച്ചാൽ അത്ര നന്നാവുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ജ്യൂസ് അടിക്കാറില്ല. പക്ഷേ ഞാനെല്ലാം പെറുക്കി വെക്കും. കാരണം ഇവിടെ വരുന്നവരും പോകുന്നവരൊക്കെ ഇത് എടുത്ത് കൊണ്ടുപോകും കേട്ടോ. പെറുക്കി ഞാൻ നമ്മുടെ വടക്കോറത്തെ കോലായിന്റെ അവിടെ വെക്കും. ഒരു ബക്കറ്റിലാണ് ഞാൻ പെറുക്കി, കവറിലോ എന്തിലൊക്കെ. ഇവിടെ ഒരൊറ്റ കവറില്ല. കാരണം എല്ലാവരും വരുന്നവർക്ക് കൊടുത്ത് മാങ്ങ കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ട് കവറും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പോൾ ഞാനിതാ പറമ്പിലും കണ്ടത്തിലൊക്കെ പോയിട്ട് ഈ മാങ്ങയും കാര്യങ്ങളൊക്കെ പെറുക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നല്ല ചെമ്പരത്തി മാവ് എന്നാണ് നമ്മൾ പറയുന്നത്, ചെമ്പരത്തി മാങ്ങ എന്ന് പറയും. പിന്നെ ഇത് നല്ലൊരു ഓറഞ്ച് കളറായിരിക്കും ഇത് മുറിച്ചാൽ, നല്ല മധുരവുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും മൂന്നൊക്കെ ആയിട്ടേ കഴിക്കുള്ളൂ. പക്ഷേ ഇതിങ്ങനെ ഒരുപാട് വീഴുന്നതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പെറുക്കി കൊണ്ടുവന്ന് കുട്ടികളൊക്കെ വന്ന് പെറുക്കി കൊണ്ടുപോകും. പിന്നെ ഞാൻ കുറേ പെറുക്കിയിട്ട് ഇതേപോലെ പുറത്ത് വെക്കും, വരുന്നവർക്കൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ആ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ തന്നെ അമ്മേന്റെയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും അല്ലൂനും ഒരു ചായ കൊടുക്കുകയാണ്. ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല. അപ്പോൾ അത് അമ്മയ്ക്കും ഒരു കാലിച്ചായ ഉണ്ടല്ലോ, അത് കൊടുക്കാൻ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു കാലിച്ചായ വെച്ചിരിക്കുകയാണ്. അത് അവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ.
നമുക്കിന്ന് രാവിലെ പുട്ടും കറിയുമാണ്, പുട്ടും പഴവുമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. കറിയൊന്നും വയ്ക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ വന്നതിന് ശേഷം എനിക്ക് അധിക ദിവസവും മേമയാണ് ബ്രേക്ക്ഫാസ്റ്റ് തരുന്നത്. മേമ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യ മൂപ്പത്തിയാണ് വീട്ടിൽ നിന്ന് എനിക്കെന്നും ബ്രേക്ക്ഫാസ്റ്റ് എനിക്കും അമ്മയ്ക്കും തരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് പുട്ടും പഴവുമാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വീടിനടുത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് പോകേണ്ടതുണ്ട്, അവർക്ക് പുറപ്പെടും കാര്യം ഒക്കെ വേണ്ടിയല്ലോ. അപ്പോൾ പറഞ്ഞെന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാലും മുപ്പത്തി തന്നെയാണ് എനിക്ക് കൊണ്ടുതരും, മേമ തന്നെ കൊണ്ടുതരും ബ്രേക്ക്ഫാസ്റ്റ്, ഞാൻ കൊണ്ടുതരാമെന്നും പറഞ്ഞ് കൊണ്ടുതരും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വേണ്ട, അവർക്ക് പുറപ്പെട്ട് കല്യാണത്തിനൊക്കെ പോകണമല്ലോ, ഇവിടെ അല്ലൂനും പോകാനുണ്ട് കല്യാണത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ തന്നെ ഉണ്ടാക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. കറിയൊന്നും ഞാൻ വെച്ചിട്ടില്ല, ഞാനും അമ്മയും മാത്രമായതുകൊണ്ട് ഞങ്ങൾ പുട്ടും പഴവുമാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് ചെമ്പാവരി പുട്ടാണ് കേട്ടോ, ഏതോ ഒരു ബ്രാൻഡിൻ്റെ. ഞാൻ പുട്ടുപൊടി വാങ്ങിക്കാൻ പറഞ്ഞ സമയത്ത് ഈ ഒരു പുട്ടുപൊടിയാണ് എനിക്ക് കൊണ്ടു തന്നത്. അപ്പോൾ അത് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറും 2 കഷ്ണം പുട്ടിന് മാത്രമാണ് ഞാൻ കുഴച്ചിട്ടുള്ളത്. പക്ഷേ കുഴച്ച് വന്ന സമയത്ത് ഒരു കഷ്ണം പുട്ടിനും കൂടെ ഉണ്ടായിരുന്നു, ഒരു 3 കഷ്ണം പുട്ട്, അതിലൊരു കഷ്ണം ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് പുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് നെക്സ്റ്റ് ചായ, ഒരു ദിവസം 3 ചായയാണ് കേട്ടോ ഇവിടുത്തെ കണക്ക്. രാവിലെ ഒരു കാലിച്ചായ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ, ഈവനിങ് ഒരു ചായ. ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് എത്ര വെയിറ്റ് കൂടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ ചായ കുടിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഞാനൊരു ചായ ഇപ്പോൾ ഡെയിലി കുടിക്കുന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം. ഈവനിങ് പിന്നെ മോർണിംഗത്തെ ആ ചായ ഞാനങ്ങനെ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളെ പുട്ടായിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ ചായയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും പഴവും ചായയൊക്കെ കുടിക്കുന്ന പരിപാടിയിലേക്കാണ് പോകുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ലഞ്ച് ഭയങ്കരമായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ എന്തേ നോക്കണം. ആദ്യം തന്നെ നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ എന്താണെന്നൊക്കെ നോക്കണം. ഇനി മോളെ ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ അവളെ ഒന്ന് സെറ്റാക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. അവളൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഞാനും അമ്മയും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അവൾ കുറച്ച് ലേറ്റാവും എഴുന്നേക്കാൻ, കാരണം ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ രാത്രി ഒരുപാട് വൈകും കേട്ടോ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ എഴുന്നേക്കാൻ ഒരുപാട് ലേറ്റാവുകയും ചെയ്യും. രാത്രിയും രാവിലെയും ഇപ്പോൾ ലേറ്റാണ്. അപ്പോൾ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതാ നമ്മുടെ വർക്കൗട്ടത്തേക്ക് അവിടെ ഇറങ്ങിയിട്ട് അവിടെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് നല്ല ചീരയൊക്കെ എടുത്തിട്ട് വരികയാണ്. കുറച്ചൊക്കെ പൂവൊക്കെ വന്നിട്ടുണ്ട്, മൂത്ത് പോയിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു പരിപ്പും ചീരയും കറിയും വെക്കാം. പിന്നെ പരിപ്പും ചീരത്തണ്ടും ഇട്ടിട്ടൊരു കറിയും ആ നല്ല ഇല നോക്കിയിട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു ഉപ്പേരിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സെറ്റാക്കി. ഇവിടെ എനിക്ക് എയിമായി വരുന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ ഞാൻ പൊതുവേ ഇവിടെ നിന്ന് ഒരു പണിയെടുക്കാറില്ല കേട്ടോ. ഞാൻ വന്നാൽ ഇവിടുന്ന് റെസ്റ്റ് എടുക്കുക, എല്ലാം അമ്മയാണ് നമുക്ക് ചെയ്തു തരുന്നത്. എടുക്കാൻ മടിച്ചിട്ടാണ്, എടുക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ എടുക്കും. പക്ഷേ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു ഓൾ ഇൻ ഓളായിരുന്നൊരു ഫുൾ ഡേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചോറൊക്കെ ഇവിടെ വന്നിട്ട് വെച്ച കാലം മറന്നു. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ കുക്കറിലാണ് കേട്ടോ. അമ്മയാവുന്ന സമയത്ത് അടുപ്പിൽ തന്നെയാണ് ചോറൊക്കെ വെച്ചിരുന്നത്. ഞാനിപ്പോൾ കുക്കറിലൊക്കെ ഞാനും അമ്മയും മാത്രമാണല്ലോ ഉള്ളൂ. അല്ലു കല്യാണത്തിന് പോയി. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിൽ ആണ് ചോറൊക്കെ വെച്ചത്. പിന്നെ പരിപ്പും ചീരത്തണ്ടും ഞാനിത് കറി വെച്ചു. അതേപോലെ തന്നെ ചീര ഇല വെച്ചിട്ട് ഉപ്പേരിയും വെക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇവിടെ ഒന്ന് ഈ ഒരു അടുക്കളയിൽ ഞാനൊന്ന് എയിമായി വരുന്നേ ഉള്ളൂ. കുറേ കാലത്തിന് ശേഷമാണല്ലോ ഇങ്ങനെ നിന്ന് എടുക്കുന്നത്. അതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. അതൊരു 2 ദിവസം കൊണ്ട് സെറ്റായിക്കോളും. എന്തായാലും ഞാനിപ്പോൾ ഒരു 2 ആഴ്ച ഇവിടെ നിൽക്കണം, അമ്മേൻ്റെ കൂടെ തന്നെ നിൽക്കാനാണ് പ്ലാന്. അപ്പോൾ അതാ ചീരേൻ്റെ ഉപ്പേരിയും കൂടെ ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഫിഷും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. ഇതിൽ എപ്പോഴെങ്കിലേ പോവാറുള്ളൂ. പോകുമ്പോൾ നമ്മൾ വാങ്ങിക്കും. മോക്ക് ഫിഷ് നിർബന്ധമാണ്. ഒക്കെ അതുണ്ടെങ്കിൽ നല്ലോണം പോലെ കഴിക്കും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കണം. ഇതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടികളും കഴിഞ്ഞു. ഇനിയിപ്പോൾ അവളെ കുളിപ്പിക്കണം, അവൾക്ക് കഞ്ഞി കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായ സമയത്ത് ഞാനും അല്ലുവും കൂടെ മുകളിൽ, അവൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ മുകളിൽ പോയിട്ട് മാങ്ങ പെറുക്കുകയാണ് കേട്ടോ. വാർപ്പിൻ്റെ മുകളിലാണ്. ഇവിടെ ആണെങ്കിൽ നിറയെ ചമ്മൽ, അമ്മയൊക്കെ അടിച്ചുന്തുന്നതാണ് അതൊക്കെ. പക്ഷേ ഇപ്പോൾ അമ്മ ഒരു സൈഡിലായ സമയത്ത് ഇവിടെ ഒന്നായിട്ട് ചമ്മൽ, അതൊക്കെ ഒന്ന് അടിച്ച് വരണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മാങ്ങ പെറുക്കി അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ അവിടെ ഒക്കെ ഒന്ന് അടിച്ച് വാരി എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി താഴത്തേക്ക് എടുത്തിടണം. അതൊരാളും കൂടി ഉള്ളപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. ഒക്കെ ഞാൻ ചമ്മലൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം വീണ്ടും ചായയാണ് കേട്ടോ. വൈകുന്നേരം അമ്മയ്ക്കും അല്ലൂനൊക്കെ ഒരു ചായ ഞാനും കുടിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒരു പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേര് അമ്മേനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒരു ചായയും കൂടെ കുടിച്ചു. പിന്നെ രാത്രി ഇന്ന് ഡിന്നറിന് എന്തെങ്കിലും ഉണ്ടാക്കണം. ചപ്പാത്തിയും ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് ചെടിയും കാര്യങ്ങളും പച്ചമുളകിൻ്റെ തൈ, പച്ചക്കറി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വൈകുന്നേരം ചായയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പോയിട്ട് നനയ്ക്കണം. പിന്നെ നമ്മൾ അലക്കിയിട്ട തുണികളൊക്കെ മടക്കി വെക്കണം. പിന്നെ വൈകുന്നേരം വിളക്ക് വെക്കണം. ഇതൊക്കെയാണ് ഇത് ചായ കൂടി കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാംസ് ഇതാണ്. പിന്നെ മോള് ഉറങ്ങുന്നുണ്ട്. അവൾ എഴുന്നേറ്റാൽ അവൾക്കുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ പ്രോഗ്രാംസ്, ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇവിടുന്ന് വലിയ രീതിയിൽ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അമ്മ വയ്യാണ്ടിരിക്കുന്നതുകൊണ്ടും ഞാൻ മക്കളും ഒക്കെ കൂടി ഒരുമിച്ച് ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് വരെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മേമ കൊണ്ടുതരാറാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ ഒരു വേറെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ thank you for watching. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.